നമസ്കാരം, ജിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വൈഷ്ണ. താങ്കളെ എങ്ങനെ സഹായിക്കേണ്ടത്?
ഹലോ, ഞങ്ങളെ ഏരിയയിൽ തീരെ സ്പീഡില്ലല്ലോ നെറ്റിന്.
സ്പീഡിൻ്റെ പ്രശ്നമായിരുന്നു അല്ലേ? ബുദ്ധിമുട്ട് ക്ഷമയോജിക്കും സാർ. ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്താണ് ഇഷ്യൂ എന്നുള്ളത്.
ആ.
എപ്പോൾ എപ്പോൾ തൊട്ടാണ് സാർ ഈ പ്രശ്നം തുടങ്ങിയത്?
ഇതിപ്പോൾ ഒന്ന് രണ്ട് മാസമായി.
ബുദ്ധിമുട്ടുള്ള സ്ഥലം ഒന്ന് പറയാമോ സാർ? എവിടെയാണ്? സ്റ്റേറ്റും സിറ്റിയും പറയാമോ? കേരള സൈക്കിൾ തന്നെയല്ലേ?
ആ.
കേരളത്തിൽ എവിടെയാണ് സാർ?
വടകര വഞ്ചിയൂർ, ഇവിടെ ടവറിൻ്റെ അടുത്ത് തന്നെയാണ് വീട്.
താങ്കളുടെ കവറേജ് ഗുഡ് കവറേജ് ആണ് സാർ. പക്ഷേ അതുപോലെ ആ ഒരു ഭാഗത്ത് ജിയോയുടെ യൂസേഴ്സിൻ്റെ എണ്ണം കുറച്ച് കൂടുതലാണ്. സെയിം ടൈം തന്നെ ഡേറ്റ മൊബൈൽ ഡേറ്റ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഇഷ്യൂ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഡേറ്റ സർവീസിനും അതുപോലെ വീഡിയോ കണ്ടന്റൊക്കെ സ്ലോ ആയിട്ടൊക്കെ വരുന്നത്. ആ ഒരു ഭാഗത്ത് താൽക്കാലിക ബുദ്ധിമുട്ടാണ് സാർ.
ആ.
യൂഷ്വലി പീക്ക് അവേഴ്സ് ടൈമിലൊക്കെയാണ് ഇഷ്യൂസ് ഉണ്ടാവാറുള്ളത്. നിങ്ങളുടെ ഭാഗത്ത് ടയർലെസ്സിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ട് സാർ എക്സ്പീരിയൻസ്. ദയവായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക സാർ. ഞാൻ താങ്കളുടെ പേഷ്യൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്നു സാർ. ദയവായി വെയിറ്റ് ചെയ്യാൻ. എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും.
നിങ്ങളിത് നിങ്ങളിത് ബൈഹാർട്ട് പഠിച്ച പോലെ പറഞ്ഞങ്ങ് പോവല്ല. ഞാളിത് നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ റീചാർജ് ചെയ്യും, കപ്പ കുത്തിയ പോലത്തെ റീചാർജ്. എന്നിട്ട് ഞാളിത് വൺ ജി ബി ഉപയോഗിക്കുകയാണെങ്കിൽ ഞാളൊന്ന് തെടമ്പാക്കുവാനെ ഇവിടെ ടവർ ഞാൻ ചവിട്ടി പൊട്ടിച്ചോളി, എൻ്റെ അടുപ്പിലിട്ട് ഞാൻ കത്തിച്ചോളി അപ്പാട് കേട്ടോ. ഇങ്ങോട്ട് ആദ്യം ഡയലോഗ് ഒന്നും പറയണ്ട.
ക്ഷമിക്കണം സാർ.
ഞാളിവിടെ നൂറ്റി തൊണ്ണൂറ്റെട്ട് റീചാർജ് ചെയ്തിട്ട് നിങ്ങളെ മാങ്ങ പറിക്കുന്ന ഈ ടവറും വെച്ച് പോയിട്ട് റേഡിയേഷൻ അടിക്കുമ്പോൾ ഞാൾ നിങ്ങളെന്ത് ഒലക്കയാക്കുന്നത് ഇവിടെ?
സാർ, മനസ്സിലാവുന്നുണ്ട് സാർ.
ഞങ്ങൾക്ക് നെറ്റ് കിട്ടണ്ട, ഞങ്ങൾക്ക് കോള് കിട്ടണ്ട, മണ്ട വെച്ചിട്ട് പോയി ഇവിടെ അടിച്ചാൻ പൊട്ടിച്ചോളിയല്ലോ.
ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതാണ് സാർ. എന്തായാലും ദയവായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. പ്രയത്നത്തിനെടുത്ത്.
എന്ത് ഇമ്പ്രൂവ്മെന്റ്? കഴിഞ്ഞ മാസം വിളിച്ചാൽ നിങ്ങൾ പറഞ്ഞ ഇതന്നല്ലേ, ഞങ്ങൾ ഒരു മാസം കൊണ്ട് റെഡിയാക്കുമെന്ന്. എന്ത് മാങ്ങ ഇവിടെ നിങ്ങളാക്കിയേ?
ഓക്കെ സാർ,
പെട്ടെന്ന് റെഡിയാക്കാൻ പറ.
തീർച്ചയായും സാർ.
ആ, ഇല്ലേ പൊരിച്ച് പോവാൻ പറയല്ലോ.
Okay sir.
Okay.